ഇന്നത്തെ ചിന്താവിഷയത്തിലെടുക്കുന്ന ബൈബിൾ ഭാഗം, ഹല്ലേലൂയ, സ്തോത്രം, മത്തായി 24-ന്റെ 34-ാമത്തെ വാക്യം.
ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
കർത്താവെ, ഈ തിരുവചനം പരിശുദ്ധാത്മാവിനാൽ എഴുതി വച്ചിരിക്കുന്നത്. ഹാലലു, സ്തോത്രം. ഈ വചനം അടിയൻ സംസാരിക്കാൻ സഹായിക്കണമേ. നാവിനോട് ക്രിയ ചെയ്യുമാറ കേൾക്കുന്നവർക്കെല്ലാം അനുഗ്രഹമായി തീരാൻ സഹായിക്കണമേ. എല്ലാവരും കർത്താവിൽ അനുഗ്രഹിക്കപ്പെടുവാൻ കൃപ പകരണം. കേട്ട വചനം കേട്ട് അവർ കർത്താവ് എടുക്കപ്പെടാൻ ക്രമങ്ങളായി തീരണം. ഭൗതിക മുന്നേറ്റങ്ങൾ കൊടുക്കണം. സാമ്പത്തിക ജോലിയില്ലാത്ത ജോലി കൊടുക്കണം. രോഗികളായവർക്ക് വിടുതലും ആശ്വാസങ്ങളും കൊടുക്കണമേ. സകലവും കർത്താവിന്റെ കരങ്ങളിലേക്ക് താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയന്റെ യാചന സദയം കേൾക്കണം. സകലവും മാനവും മഹത്വം എല്ലാം കർത്താവിന് തന്നെ ആയിരിക്കുമാറാകട്ടെ. ആമേൻ. ഇതൊക്കെയും സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ. ഇത് ആരുടെ തിരുവായ്മൊഴി? കർത്താവിന്റെ തിരുവായി. ഇതൊക്കെയും കാണുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകില്ല. ഹല്ലേലൂയ, സ്തോത്രം. അതിന്റെ 32-ാമത്തെ വാക്യം എടുക്കുമ്പോഴേ, ഹല്ലേലൂയ, സ്തോത്രം, അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ, അതിന്റെ കൊമ്പ് ഇളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു നിങ്ങൾ അറിയുന്നുവല്ലോ. അതായത് അത്തിയെന്ന് യഹൂദനെ കുറിക്കുന്നതാണ്. അവൻ 1954-ല അവൻ രാജ്യമായി തീർന്നു. അതിനു മുമ്പേ കർത്താവ് അത്തിയെ നോക്കി ശപിച്ചു. അവർ എല്ലാം നാനാ തുറകളിൽ പല രാജ്യങ്ങളിൽ അങ്ങുമിങ്ങും ആയിപ്പോയി. ഹല്ലേലൂയ, സ്തോത്രം. ഏറെക്കുറെ പേർ മരിച്ചു. കർത്താവിനെ ചൂണ്ടിയവർ ആരും, ഹല്ലേലൂയ, സ്തോത്രം, അതേപടി നിലകൊള്ളുവാൻ കർത്താവ് ഇടവരുത്തുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ഹല്ലേലൂയ അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ എന്ന് പറയുമ്പോഴേ, ഹല്ലേലൂയ, സ്തോത്രം, കർത്താവ്, ഹല്ലേലൂയ, സ്തോത്രം, വിശന്നിട്ട് അത്തീരെടുത്ത് വന്നു. അതായത് ഈ യഹൂദൻ കർത്താവ് ആഗ്രഹിച്ചത്, ഹല്ലേലൂയ, സ്തോത്രം, കർത്താവ് ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുവാൻ. അതാ വിശന്നത് തനിക്ക്. ഈ ഫലം കിട്ടാതെ അത്തിയെ ശപിച്ചു. അത്തി, ഹല്ലേലൂയ, സ്തോത്രം, അവർ ഈ യഹൂദൻ നാനാ സ്ഥലങ്ങളിലായി ചിതറപ്പെട്ട് കഴിഞ്ഞു. അതിൽ ഒരു നല്ലൊരു ഭാഗം മരണപ്പെട്ടു പോയി. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ഇതൊക്കെയും കാണുമ്പോൾ, ഇതൊക്കെയും സംഭവിക്കുമ്പോളം അവോളം ഹല്ലേലൂയ ഈ തലമുറ ഒഴിഞ്ഞു പോകില്ല. ഇതെല്ലാം കർത്താവിന്റെ വരവിന്റെ ലക്ഷണങ്ങളാണ്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ കർത്താവ് എവിടെയായിരിക്കുന്നത്?
വാതിൽക്കൽ തന്നെ അവനായി. 33-ാമത്തെ വാക്യം അങ്ങനെയാ പറയുന്നത്, വാതിൽക്കൽ തന്നെ. ഹല്ലേലൂയ, സ്തോത്രം. ഇതൊക്കെയും സംഭവിക്കുമ്പോളം ദൈവത്തെ കർത്താവിനെ വിശ്വസിക്കാത്ത തലമുറ ഒഴിഞ്ഞു പോകയില്ല. ഹല്ലേലൂയ. ഇത് കാണുവോളം അവർ ഒഴിഞ്ഞു പോകില്ല. അവർ നശിക്കുമെന്നല്ല കർത്താവ് പറയുന്നത്, ഇതെല്ലാം കണ്ടതിന് ശേഷമേ അവർ നശിക്കുക. കർത്താവ് ശപിക്കുന്നവർ ഇതെല്ലാം കണ്ടിട്ടേ അവർ പോകില്ല. അപ്പൊ കർത്താവിന് ഇപ്പോൾ വിശ്വസിച്ചാൽ അവനിൽ ആയിത്തീരും. അവൻ അടുത്ത് വരുന്നത് ഏത് ഹല്ലേലൂയ സിംഹാസനത്തിൽ? തേജസ്സിന്റെ സിംഹാസനത്തിൽ. ഹല്ലേലൂയ, സ്തോത്രം. അവിടെ വരുമ്പോൾ ഹല്ലേലൂയ, സ്തോത്രം, ഈ തേജസ് നമുക്ക് പ്രാപിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ വിടുതൽ വാങ്ങണം. ഹല്ലേലൂയ. ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപത്തിന്റെ അവർ ദൈവത്തെ തിരസ്കരിച്ചു. ദൈവത്തെ ഹല്ലേലൂയ പറഞ്ഞ ആ പാത്തിയുടെ ആ ഫലം ഭക്ഷിക്കരുതെന്ന് പറഞ്ഞ ഭക്ഷിച്ചത് വഴി അവർ ദൈവത്തിന്റെ കൽപ്പന നിരസിച്ചു. അതുവഴി അവർ പാപം ആയി. ആ തലമുറയുടെ എല്ലാം ആ പാപങ്ങൾ ഇങ്ങനെ വരികയാണ്. അപ്പൊ കർത്താവ് വരുന്നത് എങ്ങനെയാ? തേജസ്സിന്റെ സിംഹാസനത്തിൽ. ഈ തേജസ്സിന്റെ സിംഹാസനത്തിൽ കർത്താവ് ഹാലൽ കൂടെ ആയിരിക്കുവാൻ പ്രിയപ്പെട്ടവരെ, ഈ ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപത്തെ യേശു ചൊരിഞ്ഞ രക്തത്തിൽ കഴുകി മാറ്റിയാലേ ഈ പാപം വിട്ടുമാറുള്ളൂ. അപ്പോൾ പാപം മാറുമ്പോൾ നമ്മൾ ആരായി തീർന്നു? കർത്താവിന്റെ ദാസി ദാസന്മാരായി തീർന്നു. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് തന്നെ പറയുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തെ 35, 24, 35-ാമത്തെ വാക്യം വായിച്ചത്.
ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല.
ആമേൻ. ആകാശം ഭൂമിയും അവൻ ഒഴിഞ്ഞു പോകട്ടെ എന്ന് പറയുമ്പോൾ ഒഴിഞ്ഞു പോകും. കർത്താവ് പറഞ്ഞ വചനങ്ങളോ ഒന്നും വാഗ്ദത്തങ്ങളോ ഒന്നും ഒഴിഞ്ഞു പോകയില്ല. ഹല്ലേലൂയ. അവൻ തേജസ്സിന്റെ സിംഹാസനത്തിൽ വരുമ്പോൾ ഹല്ലേലൂയ, ആദ്യ മാതാപിതാക്കൾ ചെയ്ത ആ പാപമാക്കുന്ന കറ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിച്ച് കർത്താവിനോടുകൂടെ ആയി തീർന്നില്ല എങ്കിൽ, ദൈവം നമ്മോട് കൂടെ എന്ന അർത്ഥം ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുന്ന കൃപയിൽ ആയി തീർന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, അവന്റെ വരവെങ്കിൽ അവനോട് ആ തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കാൻ പറ്റുക. തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കണമെങ്കിൽ അവന് നമുക്ക് അവന്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. അത് പ്രാപിച്ചാലേ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ, സ്തോത്രം. അവൻ വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം 25-ന്റെ 31-ഉം 32-ഉം വാക്യങ്ങൾ എടുക്കുമ്പോൾ കൃത്യമായി പറയുന്നുണ്ട്, കർത്താവ് അവൻ തേജസ്സിന്റെ സിംഹാസനത്തിൽ വരുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം. ഓ വരുമ്പോഴാ തേജസ്സുമ തിരിക്കുമ്പോൾ ഹല്ലേലൂയ ചെമ്മരിയാടുകളും കോലാടുകളെയും തിരിക്കുന്ന. അപ്പൊ വിശ്വാസി എടുക്കുമ്പോൾ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. ഉള്ളങ്ങൾ മാറേണ്ടത് എവിടെയാ? കറ, പാപക്കറ മാറേണ്ടത് ഹൃദയത്തിൽ നിന്നാ. നമ്മൾ ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപത്തിന്റെ കറകളെ രക്തത്താൽ, യേശു ചൊരിഞ്ഞ ആ രക്തത്താൽ തന്നെ അത് വിശ്വാസത്തിൽ ഏറ്റെടുക്കുമ്പോഴേ ആ പാപ കറകൾ മാറുകയുള്ളൂ. അപ്പോഴാ ആ തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കാനും കർത്താവ് കൃപ, അപ്പോൾ അവന്റെ വരവെങ്കിൽ എടുക്കപ്പെടുവാൻ കൃപ. ഇത് കാണുവോളം ഇതൊക്കെയും ഹല്ലേലൂയ സംഭവിക്കും. ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല. അവർ വിശ്വസിക്കില്ല. അത് കർത്താവിനെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവിന്റെ വരവെങ്കിൽ എടുക്കപ്പെടുക വിശ്വസിച്ചുകൊണ്ട് രക്തത്താലുള്ള വിടുതൽ, രക്തത്താൽ കഴുകി ശുദ്ധീകരണം പ്രാപിച്ചു പ്രിയപ്പെട്ടവർ അവന്റെ വരവിന് ഒരുങ്ങുക. ഹല്ലേലൂയ സ്തോത്രം. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും. ഹല്ലേലൂയ സ്തോത്രം. അവന്റെ വചനങ്ങൾ ഒന്നും മാറുകയില്ല. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. അടുത്ത 36-ാമത്തെ വാക്യം വായിച്ചിരുന്നാലിന്റെ.
ആ നാളും നാഴികയും സംബന്ധിച്ചോ എന്റെ പിതാവ് മാത്രമല്ലാതെ ആരും സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല.
ഹല്ലേലൂയ. അത് കർത്താവിന്റെ വരവ്. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. ഓ കർത്താവ് തന്നെ അറിയുന്നില്ല, പിതാവ് മാത്രമേ അറിയുന്നുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. തന്റെ പ്രിയ മക്കൾ ആകുമ്പോൾ അവൻ കർത്താവ് ഇറങ്ങും. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് വരും. അവൻ തേജസ് സിംഹാസനത്തിൽ വരുമ്പോ പ്രിയപ്പെട്ടവരെ, ഈ കർത്താവ് ചൊരിഞ്ഞ രക്തത്താൽ ശുദ്ധീകരണം പ്രാപിക്കുന്നവരാ പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. ആദ്യ മാതാപിതാക്കൾ ചെയ്ത ആ പാപ കറകൾ, നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്ന ആ പാപകറകളെല്ലാം കഴുകി മാറുകയുള്ളൂ. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, അല്ലാതെ കഴുകി മാറപ്പെടുക ഇല്ല. ഹല്ലേലൂയ സ്തോത്രം. അടുത്ത് കർത്താവിന്റെ വരവിനെ കുറിച്ച് പറയുന്ന 37-ഉം 38-ഉം വാക്യങ്ങൾ എടുക്കുമ്പോൾ വായിച്ചേ.
നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവുമാകും. ജലപ്രളയത്തിന് മുമ്പുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ച് വിവാഹം കഴിച്ച് വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്ന് എല്ലാവരെയും നീക്കിക്കളവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രന്റെ വരവും അങ്ങനെ തന്നെയാകും.
ഹല്ലേലൂയ. അപ്പോഴ് ദൈവത്തെ അറിയാത്തവർക്കും അറിയുന്നവർക്കും ഒരേപോലെ അനുഗ്രഹത്തിന്റെ ഷെയറുകളുണ്ട്. വിവാഹത്തിന് കൊടുത്തും കൊടുത്തും എല്ലാം, ഹല്ലേലൂയ, അനുഗ്രഹങ്ങളെല്ലാം ദൈവത്തെ അറിയുന്നവർക്കും ഒപ്പം അതുപോലെ തന്നെ അറിഞ്ഞൂടാത്ത ഒരുപോലെ ആയിരിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. നോഹയുടെ കാലം പോലെ അവന്റെ വരവാകുമെന്ന് പറയുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം. അതിന് കാരണമായ ഹല്ലേലൂയ സ്തോത്രം. അന്നത്തെ ആ പ്രവാചകൻ വന്ന് പറഞ്ഞു, ഇതാ മഴ വരാൻ പോകുന്നു. ഹല്ലേലൂയ സ്തോത്രം. ആ സമയം വരെ മഞ്ഞ് പൊങ്ങി ഹല്ലേലൂയ ഭൂമി നനച്ചിരുന്നതാ. അപ്പോഴെങ്ങനെയാ ഒരു ഇതാ മഴ വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ, അതുപോലെ ഈ ഭൂമി നശിക്ക് മാറിപ്പോകുന്നു പറഞ്ഞാൽ ഹല്ലേലൂയ സ്തോത്രം എങ്ങനെ വിശ്വസിക്കും? പ്രിയപ്പെട്ടവരെ, തിരുമുഖത്ത് നോക്കുന്നവരാ പ്രകാശിതരായിത്തീരുന്നത്, അവരാ അവന്റെ വരവെങ്കിൽ എടുക്കപ്പെടുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ഓ നോഹ 120 വർഷം തിരുവചനം പ്രസംഗിച്ചിട്ട് ഒരു വ്യക്തികൾ പോലും കർത്താവിന്റെ ഈ വചനം കേട്ടില്ല, അനുസരിച്ചില്ല, വിശ്വസിച്ചില്ല. കാരണം ഭൂമിയിൽ നിന്നും ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, മഞ്ഞ് പൊങ്ങി ഭൂമി നനയ്ക്കുമ്പോ മഴ ഇതാ വരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കുന്നത്? കർത്താവ് പറയുക ഭൂമി മാറിപ്പോകുമെന്ന് പറയുമ്പോൾ മാറിപ്പോകും എന്ന് വിശ്വസിച്ചില്ല എങ്കിൽ നമ്മൾ എങ്ങനെ ഈ ലോകത്തിലെ പ്രത്യാശ മാറ്റി കർത്താവിലെ പ്രത്യാശ ആയിത്തീരും? അതുവരെ പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ സ്തോത്രം. ഈ ഹല്ലേലൂയ സ്തോത്രം, നോഹ വന്നു, ഹല്ലേലൂയ, അവരെ മക്കൾ കുടുംബം ഹല്ലേലൂയ ഈ പെട്ടകത്തിൽ കയറിയത് വഴി, അതുവഴി പ്രിയപ്പെട്ടവരെ മഴ തുടങ്ങി. ഹല്ലേലൂയ. അതുവരെ ഈ നോഹ ഈ പെട്ടകത്തിൽ കയറിയത് വരെ, മഴ പെയ്തത് വരെ ഒരു ആർക്കും ഭക്ഷണത്തിന് കുറവ്. അപ്പോൾ ദൈവദാസന്മാരുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല അനുഗ്രഹമാണ്, അത് ദൈവം തന്നെ എല്ലാവർക്കും കല്യാണങ്ങൾ നടത്തുന്നതും എല്ലാം സാമ്പത്തിക ക്രമങ്ങൾ നടത്തുന്നതും എല്ലാം ദൈവം തന്നെ. എങ്കിലും പ്രിയപ്പെട്ടവരെ, എങ്കിലും ഹല്ലേലൂയ സ്തോത്രം, ഇതെല്ലാം ഹല്ലേലൂയ ദൈവം കൊടുക്കുന്നു. ഈ ദൈവത്തെ ഭയപ്പെട്ടു ഹല്ലേലൂയ സ്തോത്രം അവന്റെ മുഖത്ത് നോക്കുന്നവരാ പ്രകാശിതരായിത്തീരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ സംഭവിക്കുവോളം ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആകാശത്തിലെ ഹല്ലേലൂയ പ്ലെയിൻ ദുരന്തങ്ങൾ നടന്നു. ആ ഹല്ലേലൂയ ഹല്ലേലൂയ കടലിലെ കപ്പലുകൾ പൊളിഞ്ഞു. ഹല്ലേലൂയ. അതുപോലെ തന്നെ പല പല ദുരന്തങ്ങൾ, മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങൾ കീഴ്പ്പെടുന്നില്ല. അവര് ഹല്ലേലൂയ സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, അവര് ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നു. ഇതെല്ലാം അവന്റെ വരവിന്റെ. എങ്കിലും മാതാപിതാക്കൾ ഹല്ലേലൂയ സ്തോത്രം കർത്താവിന്റെ വചനം പട്ടം പോലെ മക്കൾക്ക് പുറത്ത് എനിക്ക് പുറത്തും പറത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതിന് കർത്താവിന്റെ സാക്ഷി ആകുമ്പോഴേ ഈ മക്കൾ ഇന്നത്തെ ലഹരി പ്രയോഗങ്ങളെല്ലാം അപ്പോൾ ഈ കുറവ് എവിടെ കിടക്കുന്നത്?
ജനങ്ങളെ കുഞ്ഞുങ്ങൾ തെറ്റി നടക്കുന്നത് മാതാപിതാക്കൾ യഥാർത്ഥമായി കർത്താവിലേക്ക് ഹൃദയം കൊടുക്കാതെ അവര് ഹാലല്യ കർത്താവിന്റെ വചനത്തിന് സാക്ഷ്യമായി നിന്ന് പട്ടം പോലെ മക്കൾക്ക് പറത്തി കാണിച്ചു കൊടുക്കണം. ഹല്ലേലൂയ. ഇങ്ങനെ ഒരു കർത്താവുണ്ട്, ഇങ്ങനെ ഒരു ദൈവമുണ്ട്, ഈ ദൈവത്തിന്റെ സാക്ഷി ആകണം എന്നുള്ള മാതാപിതാക്കൾ സാക്ഷിയായി പട്ടം പോലെ കന്നിരിക്കുന്ന വചനം തൻ്റെ ഉള്ള് തൻ്റെ തലയ്ക്ക് മുകളിൽ പട്ടം പോലെ പറക്കണം. പറക്കുമ്പോഴാ ഈ കുഞ്ഞുങ്ങൾ ഇന്നത്തെ ലഹരി മരുന്നുകളെല്ലാം വിട്ടുമാറുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ഇന്നുള്ള ഇതെല്ലാം ഈ കർത്താവിന്റെ ഭൂമി മാറിപ്പോകും. അവൻ തേജസ് സിംഹാസനത്തിൽ വരും. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോഴേ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തിരിക്കുന്നത് കാണും. ഇന്ന് അവനെ വിശ്വസിച്ചുകൊണ്ട് അവനിൽ ആയിരിക്കുന്നവർ പ്രിയപ്പെട്ടവരെ, ചെമ്മരിയാടുകളുടെ കൂട്ടത്തിൽ അവർ സ്വസ്ഥതയും സമാധാനം സ്വർഗത്തിലേക്ക് പോയി, കോലാടുകളെല്ലാം അഗ്നി നരകത്തിലേക്ക് ആയിത്തീരും. പ്രിയപ്പെട്ടവരെ, ഈ കേട്ട വചനത്തിൽ കർത്താവ് അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങൾ കേൾക്കുന്ന ഈ വചനം അനുസരിക്കുന്നത് വഴി നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുകയും രോഗികൾ വിടുതൽ വരികയും ചെയ്യും. തിരുവചനത്താൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. കർത്താവെ, കേൾക്കുന്നവർക്കെല്ലാം ആശ്വാസകരമായി തീരാൻ സഹായിക്കണമേ. രോഗികൾക്ക് വിടുതൽ കൊടുക്കണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളായി ബുദ്ധിമുട്ടുകൾ മാറി വരുന്ന സഹായിക്കണമേ. അതുപോലെ തന്നെ ഹാലലുയ സ്തോത്ര, സമാധാനമില്ല സമാധാനം കൊടുക്കണമേ. സകലം കർത്താവിന്റെ കരങ്ങളിൽ താഴ്ത്തി പ്രാർത്ഥിക്കുമ്പോൾ അടിയന്റെ യാചന സദയം കേൾക്കണം. സകലവും മാനവും മഹത്വം എല്ലാം കർത്താവിന് തന്നെ ആയിരിക്കുമാറാകട്ടെ.